നമ്മുടെ ഈ ക്യാമ്പയിൻ തുടരുന്നതിനിടയിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നോക്കൂ. കൊച്ചിയിൽ കളമശ്ശേരിയിൽ പോളിടെക്നിക്കിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടിക്കുന്നു ഹോസ്റ്റലിൽ നിന്ന്. ഇപ്പോൾ എത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, മലപ്പുറത്ത് പട്ടാപ്പകൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ലഹരി ഉപയോഗം എന്ന വാർത്ത Reporter TV പുറത്തുവിടുകയാണ്. വളാഞ്ചേരിയിലെ വാടക ക്വാർട്ടേഴ്സിലിരുന്ന് തൊഴിലാളികൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന ദൃശ്യങ്ങളും Reporter TV ഇപ്പോൾ പുറത്തുവിടും. ഇവരുടെ പക്കൽ MDMAയും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മയക്കുമരുന്ന് കൊണ്ടുവരുന്നത് അസാമിൽ നിന്നാണ്. ബസ്സിലും ട്രെയിനിലുമായാണ് സാധനങ്ങൾ കടത്തുന്നത്. മലയാളികൾ ഉൾപ്പെടെ ആവശ്യക്കാർ ഏറെയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. Reporter TV ആ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു. വളാഞ്ചേരിയിലെ വാടക ക്വാർട്ടേഴ്സിലിരുന്ന് തൊഴിലാളികൾ കഞ്ചാവ് ഉപയോഗിക്കുന്നതിൻ്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് Reporter TV പുറത്തുവിടുന്നത്. റിപ്പോർട്ടർ വാർ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് ക്യാമ്പയിൻ്റെ ഭാഗമായി വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വിഷ്വലിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. മലപ്പുറത്ത് വളാഞ്ചേരിയിൽ വാടക ക്വാർട്ടേഴ്സിലിരുന്ന് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ പണിയെടുക്കാനെത്തിയ തൊഴിലാളികൾ കഞ്ചാവ് ഉപയോഗിക്കുന്നതിൻ്റെയും MDMA കൈവശം വെച്ചേക്കുന്നതിൻ്റെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ Reporter TV പുറത്തുവിടുന്നത്. നമ്മളുടെ പ്രതിനിധി മുബഷീർ പി അക്ബർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷീർ, ഇത് ഈ വളാഞ്ചേരി ക്വാർട്ടേഴ്സിൽ സ്ഥിരം രീതിയാണോ?
അരുൺകുമാർ, malappuram ജില്ലയിലെ വളാഞ്ചേരി മേഖലയിൽ പതിവായി ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള അതിക്രമ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ആ ഒരു മേഖലയിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ നിന്നും അവർ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവർക്കിടയിൽ നിന്ന് തന്നെയാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളാഞ്ചേരി മേഖല തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്നൊക്കെ തന്നെ അന്വേഷിക്കുമ്പോൾ ഇത് സ്ഥിരീകരിക്കാനും സാധിക്കുന്നത്. അസാമിൽ നിന്നുമാണ് ഈ വിധത്തിൽ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള MDMA ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇവർ എത്തിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ദൃശ്യങ്ങളിലുള്ള അത്രത്തോളം അവ്യക്തമായി കാണുന്ന മഞ്ഞ വസ്ത്രം ധരിച്ചൊരു വ്യക്തിയാണ് അസാമിൽ നിന്നും ഇവ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ചില അതിഥി സംസ്ഥാന തൊഴിലാളികൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയാണ് ഇവയ്ക്ക് തന്നെ ഇവിടെ വിതരണം ചെയ്യുന്നത്. വളാഞ്ചേരി മേഖലയിലെ പല കേന്ദ്രങ്ങളിലായിട്ടാണ് ഇത് ആവശ്യക്കാർക്ക് വേണ്ടി എത്തിച്ചു നൽകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ പ്രവർത്തിക്കുന്ന പല മേഖലകളിലായി കോൺട്രാക്ട് ജോലി ഉൾപ്പെടെ ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ് ഈ ലഹരി ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പേപ്പറൊക്കെ തന്നെ ചുരുട്ടി സിഗരറ്റ് പോലെയാക്കി വലിക്കുന്നതൊക്കെ തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അസാമിൽ നിന്നും എത്തിക്കുന്ന പലതരത്തിലുള്ള കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്നുകൾക്ക് ഏറ്റവും അധികം ആവശ്യക്കാർ ഈ ഒരു മേഖലയിൽ മലയാളികൾ തന്നെയാണ് എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ അതിഥി സംസ്ഥാന തൊഴിലാളികളെ മയക്കുമരുന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ എത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളാഞ്ചേരി മേഖലയിലെ വിവിധ ഇടങ്ങൾ വേസ്റ്റൊക്കെ തന്നെ കൂട്ടിയിട്ടിട്ടുള്ള മേഖലകളിലായിരിക്കാം ഇത് നിക്ഷേപിക്കുന്നത്. തുടർന്നൊരു കോഡ് ഭാഷയിൽ ഇവർക്കിത് വിവരം കൈമാറും. അതിനുശേഷം ആവശ്യക്കാർ അവിടെ എത്തിയത് സ്വീകരിച്ച് ആരും അറിയാതെ പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ദിവസങ്ങൾക്ക് മുൻപ് ഈ വളാഞ്ചേരിയിലെ ഒരു സ്വകാര്യ ക്വാർട്ടേഴ്സിൽ ലഹരി ഉപയോഗിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേവലം 5 ദിവസം മുൻപാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതിനെ തുടർന്ന് അതിഥി സംസ്ഥാന തൊഴിലാളികൾക്ക് തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി തന്നെ നമ്മളത് തന്നെ വാർത്ത കൊടുത്തിരുന്നു. എന്തായാലും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള അതിക്രമ സംഭവങ്ങൾ പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു ദൃശ്യങ്ങളുടെ പ്രാധാന്യം അത്രത്തോളം വർദ്ധിക്കുന്നത് എന്നുള്ളതാണ്. വ്യാപകമായി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഈ ഒരു മേഖലകളിലേക്ക് കടത്തപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പോലീസും ഈ ഒരു ഘട്ടത്തിൽ സ്ഥിരീകരിക്കുന്നത്. ഈ ഒരു ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ പോലീസ് ഇനി അവിടെ പരിശോധന നടത്തുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അതോടൊപ്പം തന്നെ അവരെന്ത് തരത്തിലുള്ള ലഹരി, കഞ്ചാവ് പോലെയുള്ള പദാർത്ഥങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് അവർ കവറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കവറിൽ കഞ്ചാവ് പോലെയുള്ള പദാർത്ഥങ്ങൾ എത്തിച്ചാണ് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർക്കിടയിൽ നിന്ന് തന്നെയുള്ള അതിഥി സംസ്ഥാന തൊഴിലാളികളാണ് ഇത് അസാമിൽ നിന്നും എത്തിക്കുന്നത്. ബസ്സിലും ട്രെയിനിലുമായാണ് ഇത് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പരിശോധനകളെ മറികടക്കാൻ സാധിക്കും. അത്ര ശക്തമായ പരിശോധനകൾ ഈ പറയപ്പെടുന്ന വാഹനങ്ങളിലൊന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച് ഇത് വളരെ സുഖകരമാക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു മേഖലയിൽ പരിശോധനകൾ ശക്തമാക്കണമെന്നുള്ളതാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്കും ഒരുപോലെ ആവശ്യപ്പെടാനുള്ളത്. അരുൺകുമാർ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ Reporter TV പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. Reporter TVയുടെ ക്യാമറ കണ്ണുകൾ പലയിടങ്ങളിലേക്കും തിരിയും. സ്വാഭാവികമായും ഇവരെയൊക്കെ നമുക്ക് എക്സ്പോസ് ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം നിയമ നടപടിക്ക് വിധേയമാക്കേണ്ടതുമുണ്ട്. ഇപ്പോൾ കളമശ്ശേരിയിൽ നിന്ന് വരുന്ന വളരെ കൗതുകരമായ ഒരു കാര്യമുണ്ട് റഹീസെ. നമ്മുടെ കളമശ്ശേരിയിൽ 2 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. ആ പിടികൂടിയപ്പോൾ ആ സ്ഥലത്ത് നിന്ന് കുറച്ച് സാധനങ്ങൾ കൂടി കണ്ടെത്തി. എന്താണെന്ന് പറയാമോ?
ത്രാസ്, പാക്ക് ചെയ്യാനുള്ള.
അതായത് മൊത്ത വിതരണക്കാരായിരുന്നു ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന ചില ആളുകൾ. അത് റീറ്റെയിലായിട്ട് വിതരണം നടത്താൻ വേണ്ടുന്ന സാധന സാമഗ്രികളും അവിടെ ഉണ്ടായിരുന്നു. കഞ്ചാവ് തൂക്കിക്കൊടുക്കാനുള്ള ത്രാസുകളടക്കമാണ് ഈ പോളിടെക്നിക്കിലെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നത് എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ആ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ എനിക്കൊന്ന് അഞ്ജലി ശ്രീധരാജും ടീമും പകർത്തുന്നുണ്ട് എന്നുള്ളത്.